അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ Asif Ali പുതിയൊരു പടത്തിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അഞ്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ ഞാനത് കാണുമ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യൺ വ്യൂസ് തന്നെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒന്ന് ട്രെയിലർ കണ്ട് നോക്കുകയാണ്. റിയാക്ഷൻ നമുക്കത് കണ്ടു നോക്കാം.
അങ്ങനെയുള്ളവൻ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സാർ ഈ വകുപ്പ്, പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് പറഞ്ഞു പോവാണ്. ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ പിരിഞ്ഞു പൊയ്ക്കോണം. പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്.
അടുത്തത് നമുക്ക് ഈശ്വര പ്രാർത്ഥനയാണ്.
ഈശ്വര.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു മാസം.
പാല്.
നല്ലൊരു സിപ്പ്.
ഒന്ന് പോയി ചോദിക്കും മനുഷ്യ, എന്ത് കൂത്താന്ന്.
അച്ഛനെന്ന് എന്നോടൊന്നും ചോദിക്കരുത്.
രണ്ട് പെണ്ണിനെ കെട്ടി അങ്ങനെയുള്ളവനെ പിഴന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കണ്ടേ?
ഓക്കെ അല്ലേ?
എന്നായിക്കോട്ടെ. പക്ഷെ രണ്ടാം കിട്ടാർക്ക് ഒരു ട്വന്റി ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ട് നമ്മൾ
ഇവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കരുത്.
അമ്മയല്ലേ? എടാ അമ്മേടാ.
അതെ, നമുക്ക് അന്താക്ഷരി കളിച്ചാലോ?
ആ പാട്ട് കേട്ടിട്ടുണ്ടോ എന്നതായിരുന്നു എന്റെ ചോദ്യം.
സ്ത്രീധനം എല്ലാം കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നു.
പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാകും.
Objection your honour.
താനെന്താ പറഞ്ഞു?
രണ്ടെണ്ണം അടിക്കണ്ടേ? അടുത്ത പണിയാണോ? അങ്ങനെ നിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഒരുത്തിയും ഉണ്ടാക്കണ്ട.
അവന്മാർക്ക് വല്ല പണിയെടുത്ത് ജീവിക്കട്ടെ. സാറ് പറഞ്ഞാണ് കറക്റ്റ്.
പുരാണത്തിൽ സീതാദേവിയുടെ മഹത്വം പറയുമ്പോഴും കഥയിൽ ശൂർപ്പണഖമാരുമുണ്ട്.
ശത്രുസംഹാരം സഹദേവൻ അത്തം, ഭാഗ്യസൂക്തം സഹദേവൻ അത്തം, അഘോരമന്ത്രം സഹദേവൻ അത്തം.
അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പുരുഷന്മാർ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാംശം, കല്യാണം കഴിഞ്ഞ ശേഷം ഡിവോഴ്സ് ആയതിനു ശേഷം ജീവനാംശം കൊടുക്കുന്ന അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ട്രെയിലർ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കാണ് നിയമം പൊതുവെ എന്തുകൊണ്ടും സപ്പോർട്ട് കൂടുതലുള്ളത്. അതെന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പക്ഷേ അത് മിസ്യൂസ് ചെയ്യുന്ന, ചൂഷണം ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം അതനുഭവിച്ച കുറേ ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഞാനിവിടെ കേട്ടിട്ടുണ്ട്, ഇരുപത് വർഷമോ ജയിലിൽ കിടന്നതിന് ശേഷം, അതായത് ഫേക്കായിട്ടുള്ള ഒരു കേസ് കൊടുത്തിട്ട് ഇരുപത് വർഷത്തിന് ശേഷമാണത് ഫേക്കായിരുന്നു എന്ന് മനസ്സിലായത്. അതിന് ശേഷം അയാളെ വെറുതെ വിട്ട് അയാൾ ഇരുപത് വർഷം അയാൾക്ക് നഷ്ടമായി. സോ അങ്ങനത്തെ ഒക്കെ ഒരു കഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുരുഷന്മാർക്ക് പുരുഷന്മാർ അനുഭവിക്കുന്ന കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു കഥയാണെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. പിന്നെ Asif Ali എന്ന നടന് അഭിനയത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല, പുളിയാണ്. നല്ല കഥകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആശാൻ പൊളിച്ചടക്കും. എനിക്കങ്ങനെ എപ്പോഴും Asif അലിൻ്റെ ഈ അടുത്ത കാലത്തേക്ക് ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കെട്ടിയോളെന്നെ മാലാഖ, പിന്നെ കിഷ്കിന്ധാ കാണ്ഡമൊക്കെ. ഞാനങ്ങനെ ഒരുപാട് സിനിമകളൊന്നും ആസിഫ് അലിനെ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടതെല്ലാം ഏറെക്കുറെ നല്ല നല്ല സിനിമകളാണ്. എനിക്കിതും നല്ലൊരു സിനിമ കണ്ട ട്രെയിലർ കണ്ടിട്ട് നല്ലതായിട്ടാണ് തോന്നുന്നുണ്ട്. എന്തായാലും തിയേറ്ററിൽ വരട്ടെ, വിജയിക്കട്ടെ. അപ്പം ബൈ.